ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ശത്രു യഥാർത്ഥത്തിൽ ആരാണ്, അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളുടെ ശത്രു യഥാർത്ഥത്തിൽ ആരാണ്? അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്? അതായത് കുടുംബം അല്ലെങ്കിൽ ഭർതൃസ്ഥാനം, ഭാര്യാസ്ഥാനം, അങ്ങനെയൊക്കെയുള്ള ആളുകളില്ലേ, ആ അവര്. അതല്ലാന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കണ്ണികളുണ്ടാവുമല്ലോ, ഏഹ് ആ അവരായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ. കാരണം കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ശത്രുക്കളെ കൂടുതൽ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും ഒരാളെ അതായത് ലവേഴ്സിനെ പോലെ ജീവിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്തിട്ട് അത് ആ ബന്ധം എങ്ങും എത്താതെ പോയിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എത്തുമോ എന്ന് തന്നെ നിങ്ങൾക്കൊരു ടെൻഷനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ആ ഒരു വ്യക്തിയുടെ പുറകിൽ നിന്ന് വരുന്ന കുറച്ച് കാര്യങ്ങൾ അതും ഇവിടെ കാണിക്കുന്നുണ്ട്. ഉം ശരി, ചില ആളുകൾക്ക് ഭാര്യാസ്ഥാനവും ഭർത്തൃ ഭർത്തൃസ്ഥാനവും തന്നെ ഇവിടെ ശത്രുവിന്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. കുറച്ച് ആളുകൾക്ക് അങ്ങനെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഉം ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതാണ് ഇതിൽ ആരാണ് ശത്രു എന്നുള്ള കാര്യം. ഉം കാരണം നമ്മളിപ്പോ പുറത്തുനിന്നുള്ള ശത്രുക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ടൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ എ ടു ഇസഡ് കാര്യങ്ങൾ, നിങ്ങളുടേതായിട്ടുള്ള ഫിസിക്കൽ വീക്ക്നെസ്, മെന്റൽ വീക്ക്നെസ്, നിങ്ങളുടേതായിട്ടുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഈ അതായത് ഈ ശത്രുവിനറിയാം. ഉം എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്താണ്, എപ്പോ എന്ത് പ്രവർത്തിക്കും, നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെല്ലാം പരിപാടികൾ നടത്തും, എ ടു സെഡ് കാര്യങ്ങൾ ഈ ശത്രു സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിക്ക് അറിയാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, നിങ്ങളോട് സ്നേഹം നടിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്ന വ്യക്തികൾ അവരുടെ അടുത്ത് എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സകല കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങളും. അതായത് ഈ ശത്രുവിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പറയില്ലേ, ഒരു ഭയങ്കര ഒരു പോയിസൺ ആയിട്ടുള്ള ഒരു സ്വഭാവമാണ്. നമുക്ക് ഒരു പാമ്പിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂർഖനെ പറയാൻ പറ്റത്തില്ല. കാരണം മൂർഖനെ ഒന്ന് പത്തി വിടർത്തി പേടിപ്പിക്കുന്നേ, മര്യാദക്ക് നിന്നോ, ഞാൻ ഇപ്പൊ കൊത്തും, ഞാൻ ഇപ്പൊ കൊത്തും, എന്നെ എൻ്റെ അടുത്ത് വരരുത്, പൊക്കോ എന്നുള്ള രീതിയിൽ മച്ചമ്പി പേടിപ്പിക്കും. ഉം അപ്പൊ നമുക്ക് ഒഴിഞ്ഞു പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്കൊരു പേടിയും ടെൻഷനും ആകും. ദേ ഞാൻ എഴുന്നേറ്റൊക്കെ നിൽക്കാണ്ട് ഞാൻ എൻ്റെ സ്വഭാവം ഇതാണ് ട്ടാ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മൂർഖൻ ഏഹ് മൂർഖൻ ആശാൻ ഇങ്ങനെ എഴുന്നേറ്റൊക്കെ നിന്ന് ഒന്ന് പത്തിയൊക്കെ വിടർത്തി എൻ്റെ തനി സ്വരൂപം ഞാൻ കാണിക്കും എന്നുള്ള രീതിയിൽ. അപ്പൊ നമുക്ക് എന്താണ് അയ്യോ ഉള്ള രീതിയിൽ ഈ ആളുടെ അടുത്ത് കളിച്ചാൽ ഇങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു പേടി ഉണ്ടാവും. നമ്മള് ഒരു ഒരു കയ്യകലത്തിൽ ഒരു കയ്യകലത്തിൽ ഇങ്ങനെ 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 പോകും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓടി രക്ഷപ്പെടും. ഇതിലുള്ള ആളെന്ന് പറയുന്നത് നമുക്ക് മൂർഖനായിട്ട്, മൂർഖൻ മച്ചമ്പീനായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതിലുള്ള ആളെന്ന് പറയുന്നത് നമുക്ക് അണലി എന്ന് പറയുന്ന സാമ്രാട്ടിനായിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഉം കാരണം ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ്. അപ്പൊ അങ്ങോട്ടായിരിക്കും അങ്ങോട്ടായിരിക്കും ഫേസ് കിടക്കുന്നത്, പക്ഷെ ആള് എനിമി നിൽക്കുന്നത് ഇവിടെ ആയിരിക്കും. ഉം ആ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ ഒരൊറ്റ ഇതായിരിക്കുള്ളൂ. ഉം നല്ല അതായത് പേടിപ്പിക്കലോ കാര്യങ്ങളോ ഒന്നും ചിലപ്പോ ചെയ്യുന്നില്ല, പ്രവർത്തിക്കും. വാക്കുകൾ പറയില്ല, പ്രവർത്തിക്കും. നല്ല രീതിക്ക് പ്രവർത്തിക്കുന്ന ഒരു അതിവിഷ വിഷം കൂടുതലുള്ളൊരു കാര്യമാണ് ഇവിടെ നിങ്ങളുടെ ശത്രുവിന്റെ കാര്യം. കാരണം നിങ്ങളുടെ ശത്രു നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, കൂടുതലും മാനസിക വിഷമങ്ങൾ. നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള, നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് അവകാശപ്പെടുന്ന സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ട് ഉള്ള സാമ്പത്തിക പരിപാടികളായിരിക്കാം. അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇപ്പൊ നമുക്ക് സമ്പത്തുണ്ടെങ്കിലും വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ചില കാര്യത്തിന് ആള് ആളിന് ആള് വേണ്ടേ? ഏ ആ വ്യക്തിനെ ആയിരിക്കാം, ആ ഒരു പർട്ടിക്കുലർ വ്യക്തിനെ ആയിരിക്കാം. കാരണം അതിൽ ഒരു മറ്റേ ഒരു അകൽച്ച വരുത്തുക, നിങ്ങളിൽ നിന്നും തടയിടുക എന്നൊക്കെ പറയില്ലേ, നിങ്ങളിൽ നിന്ന് അതൊരു ലോക്ക്, ആ അവരും നിങ്ങളും തമ്മിൽ ഒന്നു ചേരാതിരിക്കാനായിട്ടുള്ള ഒരു ലോക്കിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഉം അങ്ങനെയുള്ള പരിപാടികൾ ഈ ഈ അണലി മച്ചാന്റെ കയ്യിലുണ്ട്. ഉം അതൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. അതേപോലത്തെ ഉള്ള ഒരു സ്വഭാവത്തിലുള്ള ഈ പുള്ളിക്കാരൻ അല്ലാന്നുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരത്തിയുടെ കയ്യിലുണ്ട്.
ഓക്കെ, കാരണം ഈ ആൾക്ക് ഇപ്പൊ നിങ്ങളുടെ ഈ ശത്രു സ്ഥാനത്തിരിക്കുന്ന ഈ വ്യക്തിക്ക് ടോട്ടലി എല്ലാം, അതായത് എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പൊ നിങ്ങളുടെ എന്താ പറയുക, വർക്ക് പ്ലേസിനെ പറ്റിയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ പറ്റിയോ, നിങ്ങൾക്ക് എത്ര വരുമാനം ചിലപ്പോൾ ഉണ്ടെന്ന് ഉണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളോ എ ടു സെഡ് കാര്യങ്ങൾ എന്താ അറി അറിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ അറിയാം. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒപ്പിക്കുന്നത്. ഉം നമുക്ക് ഈ പറയുന്ന പോലെ എല്ലാ ആളുകളെയും നിങ്ങൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ആളുകളെ നിങ്ങൾ മറ്റുള്ളവരെ മറ്റുള്ളവരെ വിശ്വസിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സ്നേഹിച്ച് എല്ലാ കാര്യങ്ങളും സമർപ്പിച്ച് നിങ്ങൾ തന്നെ അവരെ എന്താ പറയാ ഭാവി ഭാവി പരിപാടികളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ ഓർത്ത്, പക്ഷേ അതൊന്നും ഉണ്ടാകാതെ അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമുണ്ടായ സാഹചര്യം, ആദ്യമുണ്ടായ സ്നേഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോലെ നിങ്ങൾക്കത് അനുഭവപ്പെടാതെ പകുതിക്ക് വെച്ച് അങ്ങോട്ട് പോയി അവിടെ നിന്ന് കുറച്ച് ശത്രു, അതായത് നിങ്ങളൊരു ശത്രുവിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. നിങ്ങൾ എല്ലാ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നാ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്നേഹം കൊടുത്തു ശത്രുത മേടിച്ചു. എല്ലാം എൻ്റെ കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ എല്ലാ കാര്യവും, അതായത് ചില ആളുകൾ സ്നേഹം, നിങ്ങളുടെ ഒരു ഒരു വീക്ക് പോയിന്റ് ഞാൻ പറയാം, നിങ്ങളോട് ആരെങ്കിലും ഒന്ന് സ്നേഹം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കെയർ ചെയ്യാൻ ഒരാൾ തയ്യാറായിട്ടുണ്ടെങ്കിലോ നിങ്ങളെല്ലാം ഇങ്ങനെ ഒരാളുടെ അടുത്ത് ഇങ്ങനെ എല്ലാം കൂടി കുടഞ്ഞിടുന്ന ഒരു സ്വഭാവം അങ്ങോട്ട് നിർത്തുക. കാരണം നിങ്ങൾ തന്നെയാണ് ഇവിടെ കുറച്ചാളുകൾ കുറച്ചാളുകൾ കേട്ടോ, ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകൾ നിങ്ങൾ തന്നെയാണ് ആ ശത്രുവിനെ റെഡിയാക്കി എടുത്തത്. അപ്പൊ അതൊന്ന് ഇപ്പൊ സംഭവിച്ചത് സംഭവിച്ചു പോയി, ഇനിയിപ്പൊ നമുക്കത് പാസ്റ്റിലെ കാര്യങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉം അപ്പൊ ആ ഒരു കാര്യങ്ങൾ നമ്മളൊന്ന് സൂക്ഷിക്കുക. കാരണം നമ്മൾക്ക് നമ്മളുടെ അടുത്തോട്ട് വരുന്നവരെല്ലാവരും നമ്മൾ രക്ഷപ്പെടണമെന്ന് വിചാരിക്കുന്നവരാണോ? അല്ല, ഒരിക്കലും അല്ല. നമ്മൾ വിജയിക്കണമെന്ന് വിചാരിക്കുന്നവരാണോ? അതുമല്ല. അപ്പൊ അത് ആ ഒരു ശത്രുവിനെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് അതൊന്ന് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു സ്നേഹം കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു അലിവ് വരുന്നതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആ സ്നേഹത്തിലൊരു ചാഞ്ചാട്ടം വരുന്നതായിരിക്കും. പക്ഷെ എല്ലാവരും എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. സോൾട്ടും ഷുഗറും കാണാൻ ഒരുപോലെയാണെന്നുണ്ടെങ്കിലും രണ്ടും രണ്ട് ടേസ്റ്റാണ്, രണ്ടും രണ്ട് പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. ചായയിൽ കൊണ്ട് ഉപ്പിടാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല.
പറ്റില്ല. അതാണ് ഏതെങ്കിലും കറിയിൽ കൊണ്ടുപോയി എന്തെന്നാണ് ഒരു ഒരു സാമ്പാറിൽ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു പോട്ടെ ഒരു മോര് കാച്ചിയതിൽ എന്നാ ഞാൻ മധുരം വരാൻ വേണ്ടിയിട്ട് ഒരു കിലോ പഞ്ചസാര അങ്ങോട്ട് ഇട്ടേക്കാന്ന് പറഞ്ഞിടാൻ പറ്റുമോ? ഇല്ല. അതിടേണ്ട സ്ഥലങ്ങളിലേ ഇട്ടിട്ട് കാര്യമുള്ളൂ. അല്ലാത്തതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വെവ്വേറെ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ ആ ഒരു കാര്യം ഒന്ന് കാണുന്ന മച്ചമ്പീസ് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതിൻ്റെ അകത്ത് കുറച്ചാളുകൾക്ക് മാതൃസ്ഥാനത്ത് നിന്നുള്ള ബുദ്ധിമുട്ടുകൾ. മാതൃസ്ഥാനം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മാതൃസ്ഥാനം, മാതാവ് അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നിന്നായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടി കാണുന്ന ആരെങ്കിലും ഉണ്ടാകാം, മക്കൾക്ക് വേണ്ടി വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടാവും, അതും ഉണ്ടാവും. കാരണം മാതൃസ്ഥാനത്തിന്റെ ഒരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. ഉം ആ ഒരു പരിപാടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഈ ശത്രുവിനെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും ബന്ധനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുകയും നിങ്ങളുടെ കരിയറിനെ തടസ്സപ്പെടുത്തുകയും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു നല്ല നല്ല കാര്യങ്ങൾ ബന്ധനം ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇവർക്ക് ഓൾറെഡി പല പരിപാടികളുണ്ട്. പക്ഷേ എനിക്കെല്ലാം അധികം വേണമെന്നുള്ളൊരു ആർത്തിയാണ്. ഉം ഈ ആർത്തി വരുന്നവരെ നമുക്കൊന്നും ചെയ്തിട്ട് കാര്യമില്ല. എനിക്കെല്ലാം വേണം, എനിക്ക് ഒന്ന് പോരാ എനിക്ക് രണ്ട് വേണം, രണ്ടും പോരാ എനിക്ക് പത്ത് വേണം, പത്ത് പോരാ എനിക്ക് ഇരുപതും വേണമെന്ന് പറയുന്ന ആർത്തിയാണ്. അവരുടെ കയ്യിൽ പല കാര്യങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ അവർ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും അവർക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ വാങ്ങിക്കാൻ കിട്ടുന്നതല്ല പുറത്തുനിന്ന് അവർക്ക് കിട്ടും, അല്ലെങ്കിൽ പുറത്തത് അവൈലബിലിറ്റി ഉണ്ടാവും അതിന്റെ കാര്യങ്ങൾ. അത് ഏതൊരു കാര്യമാണെങ്കിലും അത് അത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് നിങ്ങൾ കണക്ട് ചെയ്തെടുക്കുക. പക്ഷേ വേറൊരു വേറൊരാള് ടെ കയ്യിൽ നിന്ന് നമ്മൾ ആ സാധനം എടുക്കുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മറ്റൊരാൾക്ക് ഉണ്ടാവുന്നത്. ഈ നിങ്ങളുടെ ഈ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിക്ക് അങ്ങനെയാണുള്ളത്. എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എനിക്ക് അവരുപയോഗിക്കുന്ന അല്ലെങ്കിൽ അവര് കൊണ്ടു നടക്കുന്ന ഒരു കാര്യം എനിക്ക് എന്താണെന്ന് നോക്കണം. ഈ അവരെന്താണ് അതിൻ്റെ കാര്യം, അതിൻ്റെ മേന്മ എന്താണെന്ന് എനിക്കറിയണം. പക്ഷെ ഈ ശത്രുവിനുള്ള പരിപാടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മേന്മ മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജസ് മാത്രം ഉപയോഗിക്കും. അതിന്റെ ഡിസഡ്വാൻറ്റേജസ് ഒന്നും ഈ ശത്രു സ്ഥാനത്തുള്ള ഈ എന്താ പറയുക ഈ മച്ചമ്പി ഉപയോഗിക്കത്തില്ല. അതിന്റെ ഡിസഡ്വാൻറ്റേജസും കാര്യങ്ങളും അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള വേറെ എന്തെങ്കിലും കണസാ കുണസാ പരിപാടികളൊക്കെ നിങ്ങളുടെ അടുത്തോട്ട് വിടും. അഡ്വാൻറ്റേജസ് ഒക്കെ അങ്ങോട്ട് ഇങ്ങനെ ദേ ഇങ്ങനെ ഞാൻ തന്നെ എല്ലാം എടുക്കുമെന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതാണ് അതിനു വേണ്ടി അത്യാവശ്യം ബ്ലാക്ക് മാജിക്, അത്യാവശ്യം ഒന്നും പറയില്ല, അത്യാവശ്യത്തിൽ കൂടുതൽ ബ്ലാക്ക് മാജിക് പണി ചെയ്യുന്ന ആളുകളെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഉം നിങ്ങളുടെ ശത്രു സ്ഥാനത്തുള്ളവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്.
മാതൃസ്ഥാനത്തിന് ഇത്തിരി പ്രശ്നമാണ്. ഉം മാതാവിനെ കൊണ്ട് എന്തെങ്കിലും മാതൃസ്ഥാനത്തുള്ള അവരെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉം അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള എന്താ കുടുംബത്തിൽ സമാധാനക്കേടോ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? ഇവിടെ അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ. ഉം ഇത് പോയി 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 എവിടം വരെ വന്നു. ഇത് വയ്യ ഇതൊക്കെ കാണാൻ. അപ്പൊ ചെറിയ പരിപാടികളൊന്നും അല്ല കാണിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ശത്രുവിന് ഞാൻ നേരത്തെ ഇട്ട പേര് ആപ്റ്റായിട്ടുള്ള പേര് തന്നെയാണ്, അണലി. ഉം ആ ഒരു സ്വഭാവം തന്നെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. ചെറിയ പരിപാടികളൊന്നും അല്ല, വലിയ വലിയ കാര്യങ്ങളാണ്. ഒരാളെ എത്രമാത്രം ബുദ്ധിമുട്ടിക്കാം, ഒരാളെ എത്രമാത്രം മാനസികമായിട്ട് ദാരിദ്ര്യം അനുഭവിപ്പിക്കാം. നമുക്ക് വീട്ടില് ഇപ്പൊ എന്താ പറയാ, ഭക്ഷണമില്ലാത്ത ദാരിദ്ര്യത്തിനേക്കാൾ ഏറ്റവും അതൊരു പോയിന്റ് തന്നെയാണ്. പക്ഷെ മാനസിക ദാരിദ്ര്യമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു കാര്യം. നമുക്ക് എന്തുണ്ടായിട്ടും നമുക്ക് മാനസിക ആരോഗ്യം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഉം എന്ത് കാര്യം നമുക്ക് ഒരു ഫുഡാണെന്നുണ്ടെങ്കിൽ അത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടാവണം. കരഞ്ഞ് നിലവിളിച്ചിരുന്നിട്ട് നമുക്ക് എന്നാ നിങ്ങളൊരു ബിരിയാണി കഴിച്ചോ, അല്ലാന്നുണ്ടെങ്കിൽ എന്നാ നിങ്ങളൊരു പായസം കുടിച്ചോ, അത് നമുക്ക് ഇറങ്ങൂല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റില്ല. അതേസമയം നമ്മൾ ഭയങ്കര സന്തോഷത്തിലിരിക്കണേ, എന്നാ കഞ്ഞി അച്ചാറും പിടിച്ചോ, എന്താണെങ്കിലും ആ സന്തോഷത്തിന്റെ ചിരിയുടെയും പുറത്തൊക്കെ കഴിക്കും ഇല്ലേ? കാരണം ഇവിടെ അത്രത്തോളം ഒരു കാര്യങ്ങളാണ് ഇവിടെ ഈ ശത്രുവിന്റെ ഇത് ശത്രുവിന്റെ ഇത് കൊണ്ട് ഒന്നല്ലെങ്കിൽ ചില ആളുകൾ നിയമ നടപടികൾ ഇതിന്റെ ഇതുകൊണ്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കോടതിപരമായ വിഷയങ്ങളിലോട്ട് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പോകാനിടയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ ശത്രു എന്തെല്ലാം പരിപാടികൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു, ഒരുപാട് പൈശാചികമായിട്ടുള്ള പരി പല പരിപാടികളും നിങ്ങളെ കാണിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് വിഷമവും മനോവിഷമവും കാര്യങ്ങളും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. ഉം നിങ്ങൾ പോലും വിചാരിക്കാൻ പറ്റാത്ത, നിങ്ങൾ പോലും ആർജിക്കാത്ത ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നല്ല കാര്യം, അതാണ് നമുക്ക് വേണ്ടത്. എന്നും ഈ ശത്രുവിനൊക്കെ എപ്പോഴും ഇതുപോലെ ശക്തി ഉണ്ടാവും, എപ്പോഴും ഇതുപോലെ തന്നെ. ഇതിപ്പോ രണ്ടായിരത്തി അമ്പതിലും ഈ ശത്രു ഇതുപോലെ തന്നെ നിൽക്കും, അങ്ങനെയൊന്നുമല്ല. എവിടെ, അതായത് ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ പറയുന്ന ഒരു വാക്ക് ഞാൻ ഇവിടെ കടമെടുക്കണുണ്ട്. നാല് വശത്തുനിന്നുള്ള വടിയല്ലേ തടുക്കാൻ പറ്റുള്ളൂ, മോളിൽ നിന്നുള്ള ഒരു വടി വരുമ്പോ എന്ത് ചെയ്യും? ഉം അല്ലേ? അതാ നമ്മള് ഒരാളുടെ തൊഴിലിനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഒരാളുടെ അന്നത്തിനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഒരാളുടെ മാനസികാരോഗ്യത്തിന് ബുദ്ധിമുട്ടിക്കുന്നത്, ഒരാളുടെ കരിയർ അല്ലാന്നുണ്ടെങ്കിൽ വൈവാഹികം, കുടുംബം, അതൊക്കെ തകർക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കർമ്മ is A boomerang എന്നല്ലേ, what you give you get. ആ ഒരു കാര്യം ആർക്കാണെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് ഈ ശത്രു എത്ര ഇതാണെന്നുണ്ടെങ്കിലും നമ്മൾ എത്ര, അതായത് ഈ ശത്രുവിനൊരു വിചാരമുണ്ട്, ഞാൻ എന്നെ കൊണ്ട് പല കാര്യങ്ങളും നടത്തും, നിങ്ങളുടെ വീട്ടിലെ പല കാര്യങ്ങളും നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ എങ്ങനെ പോകണമെന്നാണെങ്കിലും നിങ്ങളുടെ ബിസിനസ് ആണെങ്കിലും നിങ്ങളുടെ തൊഴിലിടങ്ങളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ ഇടപെടുന്നതായിട്ടുള്ള പല കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ ബന്ധങ്ങളാണെങ്കിലും ഞാൻ തീരുമാനിക്കും എന്നുള്ളൊരു അഹങ്കാരം പിടിച്ചൊരു ശത്രുവാണ്. എത്ര മുകളിൽ പരുന്ത് പറന്നാലും വെള്ളം കുടിക്കാനകത്ത് താഴത്തിറങ്ങണം. അല്ലാതെ ഇന്നാ മിനറൽ വാട്ടർ കുടിച്ചോന്ന് പറഞ്ഞ് പരുന്തിനെ ആരെങ്കിലും കൊണ്ടുപോയി മുകളിൽ കൊണ്ടുപോയി കൊടുക്കും? ഇല്ല, താഴെ ഇറങ്ങണം, താഴെ ഇറങ്ങണം. അത് പ്രകൃതി നിയമമാണ്, താഴെ ഇറങ്ങിയേ പറ്റുള്ളൂ. ഉം അതാണ് അതിന്റെ ഒരു ഇത് കാര്യം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് എന്നെ കൊണ്ടെല്ലാം നടത്താൻ പറ്റും, എന്നെ കൊണ്ട് ഞാൻ വിചാരിക്കാതെ ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഇതിൽ നടത്താൻ പറ്റില്ല, എന്നെ സേവിച്ചാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നടത്താം. എൻ്റെ അതായത് ഈ ആൾക്കൊരു സ്വഭാവം എന്ന് പറഞ്ഞത് എംപററിന്റെ സ്വഭാവമാണ്. അതായത് നല്ല രാജാക്കന്മാരും ഉണ്ട്, എന്നാ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന, ജനങ്ങളെ എന്തെന്നാണ് അയൽ രാജാക്കന്മാരെ കൊണ്ട് ഉപദ്രവിപ്പിക്കുന്ന ആളുകളും ഉണ്ട്. ഉം ഇത് അത് എന്നിട്ട് നല്ല രാജാക്കന്മാരാണെങ്കിൽ പ്രജകളുടെ കാര്യങ്ങളും പ്രജകളുടെ ഐശ്വര്യം ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കും. ഇവിടെ ഇവിടത്തെ രാജാവ് അതല്ല. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉം നടക്കട്ടെ, ആ അവിടെ നടക്കട്ടെ, ഇവിടെ നടക്കട്ടെ, അതിന്റെ തന്റെ അണ്ടറിൽ കുറച്ച് ആളുകൾ വേണം, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക, എന്നിട്ട് ഇങ്ങനെ ചരട് വലിക്കുക. മനസ്സിലായോ? അതായത് അണ്ടർഗ്രൗണ്ട് എന്ന് പറയണ പോലെ അണ്ടർഗ്രൗണ്ട് ഇത് എന്താ പറയാ, മറ്റേ കനാലൊക്കെ ഇല്ലേ, എന്താ ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതി, അവർക്ക് പോലും ഇത്ര ഐഡിയാസ് ഇല്ല. അവര് പോലും ഇത്രയും ആ ഒരു പ്രൊജക്ട് പോലും ഇത്രയും അണ്ടർഗ്രൗണ്ടിൽ കൂടിയുള്ള പരിപാടി ഐഡിയാസ് നൂതനപരമായിട്ടുള്ള, അതായത് ഇന്നോവേഷൻ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പരിപാടികളൊന്നും അത്രയും ചെയ്തിട്ടില്ല. ഉം ഇവര് ഇവരെന്ന് പറയുന്നത് അണ്ടർഗ്രൗണ്ട് ചരടുവലിയാണ് എല്ലാം. ഉം കൂടെ നിന്നുള്ള കൂടെ നിന്ന് ചതിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൂടെ നിന്ന് വഞ്ചിക്കുക, ചിരിച്ചു കാട്ടുക. നമ്മൾ ഈ പറയുന്ന പോലെ അകലെ നിന്നുള്ള ശത്രുക്കളാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. നമ്മളുടെ കാര്യങ്ങൾ അറിയാവുന്ന അല്ലെങ്കിൽ നമ്മളെ നമ്മളുടെ എല്ലാ പരിപാടികളും എ ടു സെഡ് കാര്യങ്ങൾ ആധാർ നമ്പർ വരെ അറിയാവുന്ന ആളുകളാണെന്ന് തോന്നുന്നു ഇതൊക്കെ. ഉം അപ്പൊ അങ്ങനെയുള്ളവരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. കാരണം ഇവർക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടെങ്കിലും നമ്മളുടെയും കൂടി വേണം. അന്യന്റെ അന്യന്റെ കലത്തിൽ കൈയിട്ട് വരിക, അങ്ങനെയുള്ള ഒരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് നോക്കാം.
ആ ആ ആ Okay, do the work. Do the work എന്ന് പറഞ്ഞാൽ പണിക്ക് പോണം മിസ്റ്റർ. പണിക്ക് പോകാതെ കാര്യങ്ങൾ നടക്കൂല. പണി ചെയ്യണം. ഉം നിങ്ങൾ നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാട്ടോ. ഏ പലരും പലയിടത്തും പല വിധത്തില് പല കാര്യങ്ങളും നടത്തിക്കോട്ടെ. നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ നല്ല ഭംഗിയായിട്ട് ചെയ്യുക. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. താൻ പാതി ദൈവം പാതി എന്നാണ്. Trust the universe. വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ എന്തെല്ലാം ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നത് നേരെ എതിരാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഓപ്പോസിറ്റ് കാര്യങ്ങളാണ് റിസൾട്ടായിട്ട് കിട്ടുന്നത്. നിങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, നിങ്ങൾ ആരെയും ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ പല കാര്യങ്ങളും നിങ്ങൾക്കെതിരാണ്. എൻ്റെ കൂടെ ആരുമില്ല, എനിക്കാരും തുണയില്ല, എന്നെ സ്നേഹിക്കാൻ ഒരു ഇതുമില്ല എന്നൊക്കെ ഉള്ള ഒരു തോന്നലൊക്കെ ആണെങ്കിൽ അതൊക്കെ വിട്ടേക്ക്. ഉം അതൊക്കെ വിട്ടേക്ക്. അതിൻ്റെ നിങ്ങളുടെ കൂടെ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങൾ പോലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനായിട്ടൊരു ഗാർഡിയൻ ഏഞ്ചൽ എപ്പോഴും ഉണ്ട്. മദർ ഫാദർ ഗോഡ് ഞാൻ നേരത്തെ ഇതിൻ്റെ അകത്ത് പറഞ്ഞാണ്. മാതൃസ്ഥാനം. മക്കൾക്ക് വേണ്ടി കാണുന്ന ആരെങ്കിലും ഉണ്ടോ? ഉം ഓക്കെ. അല്ലെന്നുണ്ടെങ്കിൽ മക്കൾ മക്കളായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷമം മനസ്സിൻ്റെ അകത്ത് കിടക്കുന്നുണ്ടോ? അതൊന്ന്. അത് പിന്നെ രണ്ട് രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയാണ്. മാതാവ്, അതായത് നിങ്ങൾ മാതാവായി കണ്ട് പരിപാലിച്ച വ്യക്തിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തരത്തില് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? കാരണം ഇവിടെ രണ്ട് രീതിയിലുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അത് ഇവിടെയും വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. Okay, holy love, composure, strength and guidance. അതായത് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ആക്ച്വലി നിങ്ങൾ നിങ്ങളുടെ അതായത് എന്താ പറയാ, നിങ്ങൾ കണ്ടുമുട്ടിയ ആളുകളെല്ലാം നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആണ്, ട്വിൻ ഫ്ലെയിം ഒക്കെ ആണെന്നും പറഞ്ഞാണ് മച്ചം വീശിയിരിക്കുന്നത്. ഉം ആക്ച്വലി നിങ്ങൾ നിങ്ങളുടെ ഒരു വൈബിലുള്ള അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു പ്യൂരിഫിക്കേഷൻ ഒന്നല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഇപ്പോഴും വന്നിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തി നിങ്ങൾക്ക് വരാനിരിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഴയ വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഒരു പ്യൂരിഫിക്കേഷനോട് കൂടി ഒരു ദൈവത്തിന്റെ ഒരു കൈ കൈയോടുകൂടി ഒരു പ്യൂരിഫിക്കേഷനൊക്കെ ആയിട്ട് വരും. ഓക്കെ, കമ്പോഷർ. പിന്നെയുള്ള കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദേഷ്യം കുറച്ച് കുറക്കുക. ദേഷ്യം കുറക്കാതെ ഒരു രക്ഷയുമില്ല. ദേഷ്യം മറ്റുള്ളവരുടെ അടുത്തോട്ട് നിങ്ങൾ ഇപ്പൊ അങ്ങാടി തോറ്റേന് അമ്മയുടെ നേരെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങാടി തോറ്റേന് അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുടുംബത്തിന്റെ അടുത്തോട്ടോ മക്കളുടെ അടുത്തോട്ടോ അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സിന്റെ അടുത്തോട്ടോ വെറുതെ ചുമ്മാ അവരുടെ പെടലിക്ക് കയറുക, അന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവരെ കൊഞ്ഞനം കുത്തി ആട്ടി ഓടിക്കുക, ഞാൻ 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 എന്നൊക്കെ പറഞ്ഞ് ഓരോ പരിപാടിയൊക്കെ ഒപ്പിക്കുക. അതൊക്കെ വിട്ടുകളയാം. നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് കൺട്രോൾ ചെയ്യണം. നമ്മളുടെ ദേഷ്യത്തിന്റെ എനർജി ചെറിയ കുഞ്ഞുങ്ങളിലോട്ടോ കുഞ്ഞു മക്കളുടെ അടുത്തോട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നും അറിയാൻ പാടില്ലാത്ത ആളുകളുടെ അടുത്തോട്ടോ ഒന്നും കൊടുക്കാതിരിക്കുക കേട്ടോ. ആ അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം കൊടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. Okay, have a good day. Thank you.